ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒരുപാട് മൂക്കാത്ത ചക്കക്കുരുവൊക്കെ ആവുന്നതിന് മുമ്പാണ് ഇടിച്ചക്ക നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മെളഞ്ഞൊന്ന് തുടച്ചെടുക്കണം. അതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം മൂർച്ചയുള്ള കത്തി എടുക്കാൻ ശ്രദ്ധിക്കുക. തൊലിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം തന്നെ കത്തിയിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യണം. അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്. കത്തിയിലും കയ്യിലൊക്കെ കുറച്ച് ഓയിലാക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ക്ലീനിങ് എളുപ്പമാവും. ഞാനൊരു പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും മളിഞ്ഞൊക്കെ ആയാൽ ബുദ്ധിമുട്ടാവും. മുഴുവനായിട്ട് തന്നെ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വരഞ്ഞു കൊടുക്കാം. ഞാൻ ഈ രീതിയിലാണ് അരിഞ്ഞെടുക്കാറ്. നന്നായിട്ട് തന്നെ വരയിട്ട് കൊടുക്കുക. അപ്പം പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. മൊത്തത്തിൽ വരഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ ക്രോസിലും വരഞ്ഞു കൊടുക്കുക. അപ്പം നല്ല പൊടി പൊടിയായിട്ട് തന്നെ കിട്ടും. ഇത് കുക്കറിൽ വലിയ കഷ്ണമാക്കി വേവിച്ച് കഴിയുമ്പോൾ സോഫ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ടാണ് ഈ രീതിയിൽ കുക്ക് ചെയ്യുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഇതിന് കൊത്തൻ ചക്ക എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. ഇടിച്ചക്ക എന്നല്ലാതെ തന്നെ കൊത്തൻ ചക്ക എന്നാണ് പറയുക. അങ്ങനെ കൊത്തി കൊത്തി എരിയണോണ്ടായിരിക്കും തോന്നുന്നു. നന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. ഈ ഒരു പരുവത്തിനാണ് അരിഞ്ഞെടുക്കേണ്ടത്. ആ വെള്ള ഭാഗം കാണുന്നത് വരെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അതിൻ്റെ ഫ്ലഷി ആയിട്ടുള്ള ഭാഗം മാത്രം അരിഞ്ഞെടുക്കുക. ഈ ഒരു ഇങ്ങനെ ഈ രീതിയിൽ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ വേവിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഒരു ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റൊക്കെ കുക്ക് ചെയ്യേണ്ടി വരും. ഞാൻ നികക്കെയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഒരുപാട് ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എത്രയാണോ നമ്മൾ ചക്ക ഉള്ളത് അതിനൊരു ലെവലിൽ ആയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പം കുറച്ച് നേരമായി ഞാൻ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തന്നെ വറ്റണം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ബാക്കിയുണ്ട്. ഏകദേശം ഒന്ന് വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം.
കുറച്ച് നേരം കൂടെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടും. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കുക്ക് ചെയ്ത് വരുമ്പോൾ നന്നായിട്ട് തന്നെ പൊടിയായിട്ട് കിട്ടും. ഇനി പച്ചത്തേങ്ങ ചിരവിയ തന്നെ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒന്നേകാൽ കപ്പോളം തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒന്നര കപ്പ് എടുത്ത് വെച്ചിരുന്നു. വെള്ളം വറ്റി ഏകദേശമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. തേങ്ങ ഒതുക്കിയിട്ടൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഒരുപാട് നേരമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ആവി കയറാൻ മാത്രം കുക്ക് ചെയ്താൽ മതി. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് താളിച്ച് വെക്കണം. നല്ല ടേസ്റ്റിയാണിത്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതെൻ്റെ ഉമ്മച്ചിയൊക്കെ പണ്ട് മുതലേ ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു എട്ട് വറ്റൽമുളകും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പക്ഷേ മൊത്തത്തിൽ കളറ് മാറും, നമ്മളുടെ തോരൻ്റെ കളറേ മാറിപ്പോവും ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ മുളക് അരിഞ്ഞ് തന്നെ ചേർത്തത്. പിന്നെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം മാത്രം സെർവ് ചെയ്യാം. നാടൻ വിഭവമായതുകൊണ്ട് തന്നെ ഞാനൊരു വാഴയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വിളമ്പി കൊടുക്കാം. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും കഞ്ഞിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇതേപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.